ഈ ഒരു പാണക്കാട് തങ്ങന്മാരല്ലെങ്കിൽ ഈ കൊടപ്പനക്കൽ തറവാട് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്ന ഒരു രൂപം എന്നുള്ളത് ചൊവ്വാഴ്ച ദിവസത്തിലെ ഈ കൊടപ്പനക്കൽ തറവാടിന് മുമ്പിലെ ആ ഒരു തിരക്കാണ്. കാരണം എന്ന് പറഞ്ഞാല് തിരുവനന്തപുരം മുതൽ നമ്മുടെ കാസർഗോഡ് വരെ ജാതി മത ഭേദമന്യേ പല ആളുകളും, രാഷ്ട്രീയക്കാരാവട്ടെ, മതരംഗത്തുള്ളവരാവട്ടെ, പാവപ്പെട്ടവരാവട്ടെ, പണക്കാരാവട്ടെ, ഒരു വ്യത്യാസവുമില്ലാതെ പാണക്കാട്ടേക്ക് ഉപദേശവും തേടിയെത്തുന്ന ഒരു രംഗം കാണാൻ സാധിക്കും. എന്നാൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ഒരു മധ്യകാലഘട്ടം എന്ന് പറയുമ്പോൾ ഇതേ ഒരു സ്ഥിതിവിശേഷം മമ്പുറത്ത് നമുക്ക് കാണാം. അതായത് മമ്പുറം അലവിത്തങ്ങളാവട്ടെ, മമ്പുറം തങ്ങൾക്ക് ശേഷം ബഹുമാനപ്പെട്ടവരുടെ മകൻ സയ്യിദ് ഫദൽ പൂക്കോയ തങ്ങളാവട്ടെ, ഇപ്പൊ നമ്മൾ പാണക്കാട്ട് കാണുന്ന ഒരു നേതൃത്വം മമ്പുറത്താണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഫദൽ പൂക്കോയ തങ്ങളെ ബ്രിട്ടീഷുകാര് തുർക്കിയിലേക്ക് നാട് കടത്തുന്നതോടെയാണ് മമ്പുറത്ത് നിന്നും പിന്നീട് പാണക്കാട്ടേക്ക് ഈ ഒരു നേതൃത്വം ചെന്നെത്തുന്നത്.
ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഹുസൈൻ ആറ്റക്കോയ തങ്ങളുടെ ആത്മീയപരമായിട്ടുള്ള നേതൃത്വത്തിനൊക്കെ ശേഷം ഇരുപതാം നൂറ്റാണ്ടിൽ പൂക്കോയ തങ്ങളുടെ വരവോടുകൂടെ രാഷ്ട്രീയ നേതൃത്വത്തിലേക്കും കൂടെ പാണക്കാട് കുടുംബം പ്രവേശിക്കുന്നുണ്ട്. ഈ സജീവമായിട്ടുള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കാലങ്ങളിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉണ്ടാക്കപ്പെടുന്ന സമയത്ത് തന്നെ ഓരോ സജീവമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ മുസ്ലിമീങ്ങളുടെ മൊത്തത്തിലുള്ള ഒരു മുഖ്യധാരയായിട്ട് തന്നെ എന്താക്കുന്നുണ്ട്, മാറ്റിയെടുക്കുന്നുണ്ടാണ് കേരള മുസ്ലിമീങ്ങളുടെ. അതിനൊക്കെ ശേഷം മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ കാലഘട്ടത്തായാലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ജനാധിപത്യത്തിൽ തന്നെ നല്ലൊരു മാതൃകാപരമായിട്ടുള്ളൊരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് മാറുന്നതും ഏതൊരു നിർണായക സാഹചര്യങ്ങളിലും നല്ല ശാന്തതയോടുകൂടിയും എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതുമായ യുക്തിസഹമായിട്ടുള്ളൊരു തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാതൃകാപരമായ ഒരു സംഘടനയായിട്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെ മാറ്റിയെടുക്കാനും പാണക്കാട് കുടുംബത്തിന് സാധിച്ചിട്ടുണ്ട്.